പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത് കുറേ നല്ല പാർട്ടി വെയർ കളക്ഷൻസും ഉണ്ട്, കുറേ ഡെയിലി വെയർ കളക്ഷൻസും ഉണ്ട്. ഇപ്പോഴത്തെ വീഡിയോയിൽ ഡെയിലി വെയർ കളക്ഷൻസ് ഞാൻ അവസാനമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് പാർട്ടി വെയർ കളക്ഷൻസാണ്. ഫസ്റ്റ് ചന്ദേരി സിൽക്കിലുള്ള മെറ്റീരിയലാണ്. നെക്കിലെ ഹാൻഡ് വർക്കാണ്. 1099 പ്രൈസ്. ബനാറസിയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. അടുത്ത മെറ്റീരിയൽ ഗ്ലേസ് കോട്ടണിലാണ്, ഡിജിറ്റൽ പ്രിൻ്റാണ്, നെക്കിൽ പാച്ച് വർക്കാണ്, ബോട്ടം കോട്ടൺ ആണ്, ദുപ്പട്ട സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റാണ്. 1150 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. ഇതെല്ലാം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള റെഡി സ്റ്റോക്കായിട്ടുള്ള കുറച്ച് കളക്ഷൻസാണ്. ഇതെല്ലാം മുൻപ് ചെയ്തിട്ടുള്ള കളക്ഷൻസും കൂടിയാണ്. പുതിയ കുറച്ച് കളക്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലാസ്റ്റാണ് നമുക്ക് അഫോർഡബിൾ പ്രൈസിൽ വരുന്ന കുറേ നല്ല ഡെയിലി വെയർ കളക്ഷൻസ്, പുതിയ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്ന ഷിമ്മർ സിൽക്കിൽ വരുന്നത് നെക്കിൽ ഹാൻഡ് വർക്ക് വരുന്നത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ഷിമ്മർ സിൽക്കിൽ തന്നെയാണ്, ബോർഡർ ഡിജിറ്റൽ പ്രിൻറ്റോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 1350 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് വിചിത്ര സിൽക്കിൽ വന്നിട്ടുള്ള ഇപ്പം നമുക്ക് ഉള്ള മെറ്റീരിയൽസാണ്. ഇത്രയും സ്റ്റോക്ക് നമ്മുടെ കയ്യിലുള്ളതാണിത്. ബോട്ടം വിചിത്ര സിൽക്കിലാണ്, ദുപ്പട്ട ക്രഷ് സിൽക്കിൽ ജാൽ വർക്കാണ് വന്നിട്ടുള്ളത്. 1099 ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. എൻ്റെ whatsapp group ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് ഒത്തിരി സെറ്റ് മുണ്ടും സെറ്റ് സാരീസിൻ്റെ കളക്ഷൻസൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. കൂടാതെ റെഡിമെയ്ഡ് കളക്ഷൻസും അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. താല്പര്യമുള്ളവർക്ക് ലിങ്കിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. അടുത്തതൊരു റോമൻ സിൽക്കിൽ പാച്ച് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം സാൻഡൂണാണ്, ദുപ്പട്ട സിൽക്കിലുമാണ്. 920 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതും വിചിത്ര സിൽക്കിൽ ശരി നിറയെ ബൂട്ടാസ് വരുന്ന മെറ്റീരിയലാണ്. 1050 പ്രൈസ്. ബോട്ടവും വിചിത്ര സിൽക്കാണ്, ദുപ്പട്ട ക്രഷ് സിൽക്കിൽ ജാൾ വർക്കാണ് വന്നിട്ടുള്ളത്. ഏതെങ്കിലും മെറ്റീരിയൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ whatsapp വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഏത് മെറ്റീരിയലാണ് വേണമെന്നുള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp message ചെയ്താൽ മതി. 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് നമുക്ക് ഡെലിവറി ടൈം വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. നമ്മൾ മെറ്റീരിയൽസിന് മാത്രമാണ് നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. റെഡിമെയ്ഡ് കളക്ഷൻസിന് ഇന്ത്യ പോസ്റ്റ് 60 രൂപ, DTDC ആണെങ്കിൽ 70 രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അത് whatsapp ഗ്രൂപ്പിലാണ് ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുള്ളത് റെഡിമെയ്ഡ് കളക്ഷൻസ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു കോട്ടൺ, പ്യുവർ കോട്ടണിൽ ajrakh print വരുന്ന മെറ്റീരിയൽ. നെക്കിൽ പട്ടി വർക്കാണ് വരുന്നത്. ബോട്ടം വരുന്നത് പ്യുവർ കോട്ടണിലാണ്, ദുപ്പട്ടയും പ്യുവർ കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ള ഫാൻസി ദുപ്പട്ടയാണ്. 1170 ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടണിൽ അജ്രക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്.
പുതുതായി എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾ കാണുന്ന ഒരു ഓർഗൻസ മെറ്റീരിയലാണ്, വിത്ത് ഇന്നറോട് കൂടിയാണ്. 1075 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതും ഓർഗൻസയിൽ തന്നെയാണ്, ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്, വിത്ത് ഇന്നറോട് കൂടിയാണ്. ബോട്ടവും ഇന്നറും ബട്ടർ ക്രേപ്പിലും ദുപ്പട്ട വരുന്നത് ഫാൻസി ഓർഗൻസയിൽ ഡിജിറ്റൽ പ്രിൻ്റോട് കൂടിയാണ്. 1050 ഇതിൻ്റെ പ്രൈസ്. അടുത്തതൊരു ഡെനിം കോട്ടൺ മെറ്റീരിയലാണ്. നെക്കിൽ എംബ്രോയ്ഡറി വർക്കാണ്. ബോട്ടം പ്യൂർ കോട്ടൺ ആണ്. ദുപ്പട്ട പ്യൂർ നസ്ലിൻ ഷിഫോണിലാണ് വന്നിട്ടുള്ളത്. 799 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്തതൊരു കോട്ടണിൽ ബത്തിക് പ്രിൻ്റാണ്. ഹക്കോബ മെറ്റീരിയലാണ്. ഹക്കോബ പാച്ചസ് ആണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം സോഫ്റ്റ് കോട്ടണിലും ദുപ്പട്ട മൽക്കോട്ടണിലുമാണ്. ഇനി അങ്ങോട്ടുള്ളതെല്ലാം 725 രൂപയുടെ മെറ്റീരിയലാണ്. സോഫ്റ്റ് കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ട് വരുന്നതാണ്. മനോഹരമായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ടോപ്പ് 2.5 മീറ്ററാണ് മെഷർമെൻറ്റ് വരുന്നത്. ദുപ്പട്ടയും പ്യൂർ കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടാണ്. ഇത് 2.25 മീറ്ററാണ് വന്നിട്ടുള്ളത്. അടുത്തത് ബോട്ടം വരുന്നതും പ്യൂർ കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ട് തന്നെയാണ്. ചില മെറ്റീരിയലിൽ പ്ലെയിൻ ആയിട്ടും വരുന്നുണ്ട്. ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് 2.25 മീറ്ററാണ്. 725 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. നമുക്ക് അഡ്രസ്സും തന്ന് പേയ്മെൻറ്റ് നടത്തിയാൽ മാത്രമേ ഓർഡർ ബുക്കിംഗ് ആകത്തുള്ളൂ. അഡ്രസ്സ് മാത്രം തന്നിട്ട് പേയ്മെൻറ്റ് നടത്താതിരുന്നാലും ബുക്കിംഗ് ആകത്തില്ല. പേയ്മെൻറ്റ് നടത്തിയിട്ട് അഡ്രസ്സ് തരാതിരുന്നാലും ബുക്കിംഗ് ആകത്തില്ല. അതുകൊണ്ട് ഏതെങ്കിലും മെറ്റീരിയൽ വേണമെന്ന് ഉറപ്പുണ്ടെങ്കിൽ എൻക്വയറി നടത്തിയ ശേഷം പെട്ടെന്ന് തന്നെ അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ പേയ്മെൻറ്റ് നടത്തി അഡ്രസ്സും തന്നാൽ നിങ്ങൾക്കുള്ള ഓർഡർ കൺഫേം ആവും. ഇല്ലെങ്കിൽ നമ്മളടുത്ത് എൻക്വയറി നടത്തുന്ന ആളിന് നമ്മൾ ഓർഡർ പാസ് ചെയ്യും. അതുകൊണ്ട് ആവശ്യമുള്ളവർ കൺഫേം ചെയ്യുക. ഇതെല്ലാം സോഫ്റ്റ് കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. ദുപ്പട്ടയും കോട്ടണാണ്, ബോട്ടവും കോട്ടൺ. മൂന്ന് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ടോപ്പ് 2.5, ബോട്ടവും ദുപ്പട്ടയും 2.25 മീറ്റർ വീതമാണ് വരുന്നത്. 725 മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. 725-ന് കുറച്ച് കൂടുതൽ കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതും ഒരു ലോങ് വീഡിയോ ആണ്. കുറേ പാർട്ടി വെയർ കളക്ഷൻസും ഉണ്ട്. നമ്മൾ അഫോർഡബിൾ പ്രൈസിൽ വരുന്ന ഡെയിലി വെയർ കളക്ഷൻസും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ സ്കിപ്പ് ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ മിസ്സാവുന്നത്. എല്ലാം നല്ല കളറിൽ വരുന്ന സോഫ്റ്റ് കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. 725 രൂപ മാത്രമേ ഉള്ളൂ.
അടുത്ത മെറ്റീരിയൽ ഒരു കോട്ടണിൽ ബതിക് പ്രിൻറ്റ് വരുന്നതാണ്. കമ്പ്യൂട്ടർ വർക്കാണ്. ബോട്ടവും കോട്ടൺ ബതിക്കിൽ, ദുപ്പട്ട മൽക്കോട്ടണിൽ ബതിക് പ്രിൻറ്റിലുമാണ്. ഇത് ടോപ്പും ബോട്ടവും 2.5 മീറ്റർ, ദുപ്പട്ട 2.25 മീറ്ററുമാണ്. 1020 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത് നമ്മളിത് ബതിക് മെറ്റീരിയൽ തന്നെയാണ്. അതായത് സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന ബതിക് പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടവും പ്യുവർ കോട്ടണിലാണ്, ദുപ്പട്ട സിൽക്കിലുമാണ്. ഇതും ടോപ്പും ബോട്ടവും 2.5 മീറ്റർ വരുന്നുണ്ട്, ദുപ്പട്ട 2.25 മീറ്ററുമാണ്. 1020 മെറ്റീരിയലിൻ്റെ പ്രൈസ്. എല്ലാ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസും അതാത് സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. എല്ലാവരും അതൊന്ന് വായിച്ച് നോക്കിക്കൊള്ളണം. അടുത്തതൊരു ചിക്കൻ കാരിയിൽ വരുന്ന ഹക്കോബ മെറ്റീരിയലാണ്. 970 പ്രൈസ്. എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഡാമണ്ടിലും വരെയും വർക്ക് വരുന്നുണ്ട്. ബോട്ടം കോട്ടണാണ്, ദുപ്പട്ട മൽക്കോട്ടണിലുമാണ് വന്നിട്ടുള്ളത്. അടുത്തത് റോമൻ സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. 999 പ്രൈസ്. അപ്പോൾ ഇത്രയുമാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ്. Thank you.